വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.
എപ്പോഴെങ്കിലും നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവും, അത് കലർപ്പില്ലാത്ത നമ്മളുടെ ബന്ധങ്ങളാണെന്ന്. അതെ, ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Wandoor ഗ്രാമപഞ്ചായത്ത് പ്രീ പ്രൈമറി സ്കൂൾ കലോത്സവത്തിന്റെ ബ്രോഷറുകൾ പ്രകാശനം ചെയ്തു. ഓലപ്പിപ്പി എന്ന ശീർഷകത്തിൽ വണ്ടൂർ യത്തീംഖാന സ്കൂളിൽ വെച്ചാണ് പഞ്ചായത്ത് തല പ്രീ പ്രൈമറി കലോത്സവം നടക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന പ്രകാശനം നിർവഹിച്ചു.
ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിൽ നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരസമിതി അധ്യക്ഷൻ സി ടി പി ജാഫർ ബ്രോഷർ ഏറ്റുവാങ്ങി. ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ പ്രീ പ്രൈമറി സ്കൂൾ അധ്യാപകരെയും ആദരിക്കുന്ന ഗുരുവന്ദനം പരിപാടി ഓലപ്പിപ്പി വേദിയിൽ വെച്ച് നടക്കും. ഇതിന്റെ ലോഗോ പ്രകാശനം പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ഇ തസ്നിയ പഞ്ചായത്ത് അംഗം കെ മൻസൂറിന് നൽകി നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ പ്രീ പ്രൈമറി വിദ്യാർത്ഥികളും പങ്കെടുക്കുന്ന കളറിംഗ് ഫെസ്റ്റിവലിന്റെ ലോഗോ പ്രകാശനം പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ വി ജ്യോതി പഞ്ചായത്ത് അംഗം പി തുളസിക്ക് നൽകി നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്തിൽ ഏറ്റവും വൃത്തിയോടും പച്ചപ്പോടും സൂക്ഷിക്കുന്ന പ്രീ പ്രൈമറി സ്കൂളുകളെ കണ്ടെത്തി നൽകുന്ന ഗ്രീൻ സ്കൂൾ പുരസ്കാരത്തിന്റെ ബ്രോഷർ ഗ്രാമപഞ്ചായത്ത് അംഗം ഷൈജൽ എടപ്പറ്റ സ്കൂൾ ലീഡർ ഷിമിൻ അസീസിന് നൽകി പ്രകാശനം ചെയ്തു. ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദീഖ് അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപകൻ സി മുഹമ്മദ് ഷെഫീഖ് പരിപാടികൾ വിശദീകരിച്ചു. അധ്യാപകരായ ഫാസിൽ P Muhammad, K Muhammad Sharif, A M Shameela, M S Suja, Havasil എന്നിവർ നേതൃത്വം നൽകി. East Live, Wandoor.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ വൻ ശേഖരവുമായി Golden Cool Home Factory Outlet. ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, Wandoor. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് പന്ത്രണ്ടായിരം രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Golden Diamonds, opposite Town Square, Wandoor.